ഹലോ ഡിയേഴ്സ്, ഓണം ദിവസങ്ങളിൽ കുറച്ച് തിരക്കിൽ പെട്ടുപോയപ്പോഴത്തേനും ആ ദിവസങ്ങളിൽ ചെയ്തിട്ടുണ്ടായിരുന്ന കുറേ വീഡിയോസൊന്നും നമുക്ക് എന്തൊക്കെയാണ് സ്റ്റിച്ച് ചെയ്തതെന്ന് ഒന്നും കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് ഓർത്തിട്ടാണ് ഇത് നമ്മൾ നമ്മുടെ ഒരു കുട്ടി കസ്റ്റമർക്ക് വേണ്ടി ചെയ്തൊരു ഹെയർ ക്ലിപ്പായിരുന്നു. കഴിഞ്ഞ തവണകളിലും ഞാനിത് ചെയ്ത് കൊടുത്തിരുന്നു. നമുക്ക് ഓരോ ഡ്രസ്സും വെയർ ചെയ്യുമ്പോൾ അതിന് സെറ്റായിട്ട് ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഹെയർ ബോസാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹെയർ ക്ലിപ്സും ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അത് നമ്മൾ സെയിലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓരോ stitching ഇനും വരുന്നവരുടെയും മക്കൾക്ക് വേണ്ടിയിട്ട് അവരിങ്ങനെ ചിലപ്പോൾ നമ്മുടെ അടുത്ത് ഓർഡർ ആക്കും, ഇങ്ങനെ ഞങ്ങൾക്ക് ചെയ്ത് തരണമെന്ന്. അപ്പോൾ അതനുസരിച്ചൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്ത ഒന്ന് രണ്ടെണ്ണമാണ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കുട്ടി കസ്റ്റമർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവരിത് കയ്യിൽ കിട്ടിക്കഴിയുമ്പോഴത്തേനും ഒന്ന് വെയർ ചെയ്തിട്ട് നമുക്ക് പിക്കായിക്കോട്ടോ. അപ്പോൾ ഇത് നമ്മൾ കൊറിയർ അയക്കാണ്ടായിരുന്നത് എല്ലാം ഒന്ന് പെട്ടെന്ന് സ്റ്റിച്ചാക്കിയിട്ട് അത് പാക്ക് ചെയ്ത് അയക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അയക്കാൻ വേണ്ടി പോയതൊന്നും പറയാനോ കാര്യങ്ങൾക്കൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സംഭവം ഇത് എത്തേണ്ടവിടത്തെല്ലാം എത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ എന്തായാലും ഇതൊരു വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പിന്നെ ആ കൂട്ടത്തിൽ നമ്മൾ ഒന്ന് രണ്ട് മെറ്റീരിയൽസും കൂടി നമുക്ക് എടുക്കാനുണ്ടായിരുന്നു ഓണം പ്രമാണിച്ച്. ഇതിൻ്റെ തന്നെ വേറെ കളർ ഷെയ്ഡ്സ് നമ്മൾ എടുത്ത് സ്റ്റിച്ചാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് ഈ ഒരു കളറും കൂടിയൊക്കെ ഒന്ന് വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ പോയി എടുത്ത് സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. പിന്നെ നമ്മൾ കുർത്തീസ് ചെയ്യാനായിട്ട് ഇത് കിഡ്സിന് വേണ്ടിയിട്ട് സ്കൂളിലേക്ക് അവർക്ക് സെലിബ്രേഷന് വേണ്ടിയിട്ട് ഇട്ടുകൊണ്ട് പോകാനായിട്ട് നമ്മൾ മെറ്റീരിയൽ എടുത്തതായിരുന്നു. മെറ്റീരിയൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാൻ പറ്റിയില്ല. നമ്മൾ റോ കോട്ടൺ മെറ്റീരിയലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട് പറ്റുന്ന ഒരു ടൈം മാത്രമേ ഉണ്ടായുള്ളൂ. വീഡിയോ ആക്കാനായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ആക്കാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ ആഫ്റ്റർ stitching ഇൽ ഞാനിത് വെയർ ചെയ്തിട്ടുള്ള ഒരു വീഡിയോസും ഫോട്ടോസൊക്കെ ആയിട്ട് എടുത്ത് അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കിയിട്ടുണ്ടെങ്കിൽ അത് എത്രത്തോളം ഭംഗിയായിട്ടാണ് ഇരിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഈ കുർത്തി വെയർ ചെയ്തിട്ടുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോർഡിൽ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കണ്ടു നോക്കൂ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ നല്ല രസമുള്ളതായിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട ഒരു ഷെയ്ഡായതുകൊണ്ട് ഞാൻ പറയുന്നതല്ല, പൊതുവെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഷെയ്ഡ് തന്നെയായിരുന്നു. ഒരു പീക്കോക്ക് ഗ്രീൻ ഷെയ്ഡിലുള്ള മെറ്റീരിയലായിരുന്നു നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുർത്തി ചെയ്യാനായിട്ട് പൊതുവെ നല്ലൊരു മെറ്റീരിയലാണ് ഈ റയോൺ കോട്ടൺ മെറ്റീരിയൽ. അപ്പോൾ പലവർക്കും അത് അറിയാൻ പാടില്ല, അറിയാത്തവർ ഇത് അറിവിലേക്കായിട്ടൊന്ന് വെച്ചോളും. നമുക്ക് ലൈനിങ് ഇടാതെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണത്. അത്യാവശ്യം ഗ്ലേസിങ്ങും ഉണ്ട്. എന്നാൽ നമുക്ക് ഇടാനായിട്ട് നല്ല ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയലും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇട്ടിട്ടുള്ള ഒരു പിക്കാണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു മോഡലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. രണ്ട് കുർത്തിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വേറെ കുറച്ച് വർക്കും കൂടിയും ചെയ്യുന്നുണ്ടായിരുന്നു. ദാ ഇതുപോലെ മുല്ലമുട്ട് നമ്മൾ മാലയാക്കി കൊടുക്കുന്നൊരു ബിസിനസ്സും കൂടി ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെയ്യുന്നുണ്ട്. ഇതും 2-3 വർഷമായിട്ട് ഞാൻ ചെയ്തു പോകുന്നൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ ഓണത്തിന് ഞാനിത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ എല്ലാവർക്കും ഒന്ന് സ്റ്റാറ്റസായിട്ടും അങ്ങനെയെല്ലാം അറിയിക്കാറുണ്ട്. അപ്പോൾ പലരും ഞങ്ങൾക്ക് ഇപ്പോൾ വേണ്ട എന്ന് പറയാം, അല്ലെങ്കിൽ ഇത്രയൊക്കെ പോവോ എന്ന് ചോദിക്കുന്നവർ പിന്നീട് എന്നോട് പെട്ടെന്ന് വന്ന് ചോദിക്കാറുണ്ട്, ഞങ്ങൾക്ക് ഇനിയും വേണം സംഭവം ചെയ്തു തരുമോയെന്ന്. അപ്പോൾ ഞാൻ ചെയ്യുന്ന 1-2 മോഡൽസൊക്കെയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ടൊക്കെ അറിയിക്കുകയാണെങ്കിൽ എത്തിക്കാൻ പറ്റുന്നവർക്ക് എത്തിച്ചു തരാം. ഈ വർഷങ്ങളിലല്ലെങ്കിൽ അടുത്ത വർഷങ്ങളിലേക്ക് നമുക്ക് ഉപകാരപ്പെടുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഇത് നമ്മുടെ കുട്ടി കസ്റ്റമേഴ്സിന് നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്ന കുർത്താസാണ് അവിടെ കാണിക്കുന്നത്. ഇതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിരുന്ന ഒരു സംഭവമല്ലായിരുന്നു. അപ്പോൾ വേറെ ചെയ്തിട്ടുള്ള വീഡിയോസ് കിട്ടിയപ്പോൾ എന്നാൽ പിന്നെ അത് ആഡ് ആക്കാമെന്നോർത്ത് ഞാൻ അങ്ങനെ ആഡ് ചെയ്ത് വിട്ടിരിക്കുന്നതാണ് കേട്ടോ. സംഭവം ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടുതൽ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ എന്തായാലും ഷെയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇത്രയും ഭംഗിയായിട്ടാണ് നമ്മൾ കുർത്താസെല്ലാം ചെയ്തെടുത്തിരുന്നത്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ വേറെ കുറച്ച് വർക്കുകളൂടെയൊക്കെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഉണ്ടായിരുന്നു. ഇതൊന്ന് നമ്മൾ ഫോൾ വെച്ച് എടുക്കാനുള്ള ഒരു സാരി ആയിരുന്നു. അപ്പോൾ സാരീൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ ബ്ലൗസും കൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാനുണ്ടായി. പിന്നെ സ്റ്റിച്ച് ചെയ്ത് എടുത്തപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും എനിക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ അതിൻ്റെ ക്ലിപ്സ് എടുത്തത് 1-2 എണ്ണം എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ട് നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം നമ്മളെ. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്തതെന്നൊന്ന് നോക്കിയിട്ട് വരാം. കൂട്ടത്തിൽ ഈ ഒരു മെറ്റീരിയൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാണ്ട ഇതൊരു ടോപ്പായിരുന്നു. ടോപ്പിനുള്ള മെറ്റീരിയൽ നമ്മൾ കട്ട് ചെയ്ത് ലൈനിങ്ങും നല്ല മെറ്റീരിയലെല്ലാം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതായിരുന്നു. അത് പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി നമുക്ക് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിൽ ഹിഡൻ സിബെല്ലാം വെച്ച് അവർ തന്നിരിക്കുന്ന അതേ മോഡലിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വേറെ മാറ്റങ്ങളോ വേറെ ഒരുപാട് ഡിസൈനോ ഒന്നും ചെയ്യാണ്ടായില്ല. നെക്കെല്ലാം വളരെ പ്ലെയിനായിട്ട് ജസ്റ്റ് ഒരു റൗണ്ട് നെക്ക് മാത്രമായിട്ടാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ടുണ്ടായിരുന്നത്. വളരെ സിമ്പിളായിട്ട്. അവർക്ക് ഓണം സെലിബ്രേഷനാണ് ഇപ്പോൾ പുതിയ മോഡൽ നെക്ക് ഡിസൈനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഷോർട്ടായിട്ടുള്ള ബ്ലൗസ് വേണമെന്നോ അങ്ങനെ ഒരു ഐഡിയാസ് അവർക്ക് പറയാണ്ടായില്ല. തന്ന മോഡൽ ജസ്റ്റ് ഞങ്ങൾക്ക് തയ്ച്ചു തന്നാൽ മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലൊരു സാരി ബ്ലൗസ് ഉണ്ടായി ചെയ്യാനായിട്ട് സെയിം മെറ്റീരിയൽ വെച്ച് ചെയ്യാനായിട്ട് അത് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് ടൈം തന്നിട്ടുണ്ട് കേട്ടോ അവർ. എന്താണെന്ന് വെച്ചാൽ അവർക്ക് ആ സ്കേർട്ടിനുള്ള ബ്ലൗസ് മാത്രമേ പെട്ടെന്ന് ആവശ്യമുണ്ടായുള്ളൂ. സാരി ബ്ലൗസ് കുറച്ച് കഴിഞ്ഞിട്ടായാലും മതി എന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഇത്രയ്ക്കൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ആഡ് ചെയ്യാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബായ്.